നമ്മൾ ശരിക്കും ലോകത്തിന്റെ കണ്ണ് ഏറെ വൈകി ചെന്ന് പെട്ടിട്ടുള്ളൊരു സ്ഥലമാണ്. പ്രത്യേകിച്ച് ഗാസ ഉൾപ്പെടെയുള്ള വലിയ വിഷയങ്ങൾ, ഗാസയെയും ഇതിനെയും നമുക്ക് കമ്പയർ ചെയ്യാൻ സാധിക്കില്ല, രണ്ട് രണ്ട് വിഷയങ്ങളാണ്. പക്ഷേ അത്തരം വലിയ വിഷയങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ലോകത്തിന്റെ ശ്രദ്ധ അത്രയും വന്നിട്ടുമില്ല. നിർഭാഗ്യവശാൽ ഈ പ്രശ്നം അവസാനിപ്പിക്കുന്നതിന് ആരുടെയും കാര്യമായ ഇടപെടൽ ഉണ്ടായിട്ടില്ല. ഇതിപ്പോൾ വീണ്ടും ഇത്ര വലിയ ശ്രദ്ധയിലേക്ക് വരുന്നതിന് പ്രധാനപ്പെട്ട കാരണം ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാജ്യങ്ങളിലൊന്ന് UAE. UAEക്ക് ഇതിനകത്ത് പങ്ക് ആരോപിക്കപ്പെടുന്നു. UAEക്കെതിരെ വ്യാപകമായിട്ടുള്ള ബോയ്ക്കോട്ട് ക്യാമ്പയിനുകൾ ഉൾപ്പെടെ ഉയരുന്നു എന്നൊരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത് വീണ്ടും ശ്രദ്ധേയമായി വരുന്നത്. ഈ നാഷണൽ ഹ്യൂമൻ റൈറ്റ് വാച്ചിന്റെ കണ്ടെത്തലായിട്ടുള്ളത് ഈ മസലത്ത് വിഭാഗങ്ങൾ, അറബ് വംശജരല്ലാത്ത മസലത്ത് വിഭാഗങ്ങളെ ലക്ഷ്യമിട്ടുള്ള സമ്പൂർണ്ണമായിട്ടുള്ളൊരു വംശഹത്യ എന്നുള്ളതാണ് അവർ പറയുന്നത്. UN തന്നെ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് ഇതിൽ അറബ് വംശജരായിട്ടുള്ള ആളുകളെ അല്ലാതെ തെരഞ്ഞു പിടിച്ച് കൊല്ലുന്നു എന്ന വിധത്തിലുള്ള വിമർശനങ്ങളുണ്ട്. അതിനൊരു കമ്മ്യൂണൽ ആംഗിൾ നൽകുന്നതിന് വേണ്ടി തൽപരകക്ഷികളായിട്ടുള്ള പല ആളുകളും, പ്രത്യേകിച്ച് ഡൊണാൾഡ് ട്രംപ് പോലുള്ള ആളുകൾ ഉൾപ്പെടെ അതിൽ ചില പരാമർശങ്ങൾ ഉൾപ്പെടെ നടത്തിയിരുന്നു. പക്ഷേ സംഭവം അങ്ങനെയല്ല. അത് ആ രാജ്യത്തിനകത്ത് തന്നെ നിൽക്കുന്ന വംശപരമായിട്ടുള്ള ഗോത്രങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഉൾപ്പെടെ അതിൽ നിലനിൽക്കുന്നുണ്ട്. അധികാരം അതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നമായി നിൽക്കുകയാണ്. മാത്രമല്ല, അടിസ്ഥാനപരമായി ആർക്കും കൺട്രോൾ ഇല്ലാത്തൊരവസ്ഥയാണ് രാജ്യത്ത് നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ മനുഷ്യർ വെടിയേറ്റ് കൊല്ലപ്പെടുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ പട്ടിണി കിടന്ന് മരിക്കുന്നു എന്നുള്ളതാണ്. നിർഭാഗ്യവശാൽ ഒരു രാജ്യങ്ങൾക്കും പ്രത്യേക താല്പര്യങ്ങൾ ആ തരത്തിലില്ലാത്തതുകൊണ്ട് ഇത് അവസാനിക്കുന്നുമില്ല.